ഇസ്രായേൽ ജനം പുറപ്പെട്ട് കനാൻ നാട്ടിലോട്ട് യാത്ര തിരിക്കുമ്പോൾ യെരിഹോവിൻ്റെ ചുറ്റുമെട്ടി അന്ന് വരെ കാണാത്ത വലിയൊരു പ്രതിസന്ധി, അന്ന് വരെ ലോകം കാണാത്ത നിലവാരത്തിലുള്ള വലിയൊരു മതിൽ, ഇന്ന് വരെ അവരുടെ ചരിത്രത്തിനകത്ത് അവർ കണ്ടു കാണത്തില്ല അത്രയും വലിയൊരു മതിൽ. പക്ഷേ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങി വന്ന് അവരോട് സംസാരിക്കുന്നു, യെരിഹോവിനെ നിനക്ക് വേണ്ടി അവകാശമായി തന്നിരിക്കുകയാണ്. യെരിഹോവിൻ്റെ മതിലിനെ നോക്കി നീ പരാജയം മണത്ത് ഓടി കൂടാരത്തിനകത്ത് ഒളിക്കാനല്ല ദൈവം നിന്നെ വിളിച്ചത്. യെരിഹോവിൻ്റെ മതിലിനെ നോക്കാനല്ല, അതിനേക്കാൾ സർവശക്തനായ, സർവജ്ഞാനിയായ, സർവവ്യാപിയായ, സർവശക്തനായ എന്നെ സേവിക്കുന്ന എൻ്റെ ജനത്തിന് വേണ്ടി യെരിഹോവല്ല അതിൻ്റെ ഏത് ശക്തി നിന്നെ പിടിക്കുമെന്ന് പറഞ്ഞാലും ഇന്ന് പകൽ ആത്മാവിൽ നിറവിൽ നിന്നോട് വിളിച്ചു പറയണം, യെരിഹോവിൻ്റെ ശക്തിയെ നോക്കി പരാജയം മണത്ത് നിൽക്കാനല്ല യോശുവേ നിന്നെ വിളിച്ചത്. ആ യെരിഹോവിനെ തകർക്കുന്ന ഒരു അഭിഷേകം നിന്റെ മേൽ പകർന്നിട്ടുണ്ട്. നീ അതിനെ ഉന്മൂലനാശം ചെയ്യേണ്ടതാണ്. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ അതിനെ ഉന്മൂലനാശം വരുത്തി യെരിഹോ പട്ടണം ഇസ്രായേൽ ജനം അവകാശമാക്കിയെങ്കിൽ ഇന്ന് പകൽ ആത്മനിറവിൽ പ്രാപിച്ച ദൈവജനത്തോട് വിളിച്ചറിയുക, ഏത് യെരിഹോവിന്റെ വൻമതിൽ പോലെയുള്ള പ്രശ്നങ്ങൾ നിന്റെ മുമ്പിൽ നിന്നാലും അതിനെ നോക്കി ഇന്ന് പകൽ വിളിച്ചു പറയണം, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി വഴി തുറക്കും. ഞാൻ പറയുന്നത് ദൈവം കേട്ട് എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നവർ ആ കരങ്ങളെയൊക്കെ തട്ടി കർത്താവിന് മഹത്വം കൊടുത്താണ്.